Biggboss malayalam Season seven live അപ്ഡേറ്റിലേക്ക് പോവാം. ലൈവിൽ നമ്മുടെ ബിന്നിയും ആര്യനും ജിസേലും ഒക്കെ തമ്മിലൊരു വലിയ വഴക്ക് നടന്നിരിക്കുകയാണ്. അതായത് നമ്മുടെ ജിഷിനും ജിസേലും ഒക്കെ ചേർന്നിട്ട് ആ, നമ്മുടെ കിച്ചണിൽ നിന്നിട്ട് ഫുഡ് ഉണ്ടാക്കുകയായിരുന്നു. അവർ ചപ്പാത്തിയും മറ്റുമൊക്കെയാണ് ഉണ്ടാക്കിയത്. അതിനുശേഷം അവരവിടെ നിന്ന് പോകാൻ സമയത്ത് ബിന്നി പറഞ്ഞു, ഇത് ക്ലീൻ ചെയ്തിട്ടാലേ എനിക്ക് ഇവിടുന്ന് സർവ് ചെയ്യാനൊക്കെ പറ്റുള്ളൂ, ഇത് ക്ലീൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ജിസേൽ പറഞ്ഞു, എനിക്ക് ഇപ്പോൾ ക്ലീൻ ചെയ്യാൻ പറ്റില്ല, ഞാൻ പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ആര്യൻ പറഞ്ഞു, ഇല്ല ഞാൻ ചെയ്തു തരാം, കുഴപ്പമില്ല എന്ന് ആര്യൻ പറഞ്ഞു. ആ സമയത്ത് ബിന്നി പറഞ്ഞു, ആ ജിസേലിന്റെ ഹെൽപ്പർ വന്നല്ലോ എന്ന് ജി- ബിന്നി പറഞ്ഞു. ഇത് ആര്യന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഭയങ്കരമായിട്ട് ആര്യൻ പ്രൊവോക്ക് ചെയ്തിട്ട് ചാർജ് ചെയ്ത് അങ്ങോട്ട് കയറി പോകുന്നു. എന്നിട്ട് ബിന്നിയുടെ ചെവിയിൽ പറഞ്ഞു, ഞാനല്ല നിന്റെ ഭർത്താവാണ് ഹെൽപ്പർ, പോയി അവനെ വിളിച്ചാൽ മതി എന്ന് ബിന്നിയുടെ അടുത്ത് പറയുന്നു. അങ്ങനെ അവിടെ ഒരു വലിയ വഴക്കുണ്ടാവുന്നു. ഞങ്ങൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് തെറ്റിക്കാൻ നീ നോക്കണ്ട എന്ന് ജിസേൽ പറയുന്നു. അവിടെ ആര്യൻ ഭയങ്കരമായിട്ട് റൈസ് ആവുന്നുണ്ട് കേട്ടോ. ഇതിനകത്ത് രണ്ട് മൂന്ന് രീതിയിൽ നമുക്ക് അഭിപ്രായം കാണാനായിട്ട് പറ്റും. ഒന്ന്, കിച്ചൺ ആര് യൂസ് ചെയ്താലും അവർ ക്ലീൻ ചെയ്തിടണം, അതൊരു മിനിമം മര്യാദയാണ്. അതായത് ക്ലീൻ ചെയ്യാന്ന് പറയുമ്പോൾ നമ്മൾ കൈകാര്യം ചെയ്ത ഏരിയയിൽ ഇപ്പം മാവും മറ്റതും മറിച്ചും ഒക്കെ കിടക്കുകയാണെങ്കിൽ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിട്ട് പോകണം. ആരായാലും അത് മര്യാദയാണ്. അത് ജിഷിനും ജിസേലും ഒക്കെ ചെയ്യേണ്ടതാണ്. എസ്പെഷ്യലി ജിസേലിന് അത് ഇപ്പൊ പറ്റില്ല എന്ന് പറയേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല, അങ്ങ് ചെയ്തു കൊടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ആര്യൻ അവിടെ മര്യാദയ്ക്ക് ഓക്കെ ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞപ്പോൾ അവിടെ ബിന്നി ഹെൽപ്പർ എന്ന് വിളിച്ചത് ശരിയുമാണ് തെറ്റുമാണ്. ശരി എന്ന് പറയുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമുക്കെല്ലാം തോന്നുന്നുണ്ട് ജിസേലിന്റെ ഒരു വാല് പോലെ ഒരു ഹെൽപ്പർ പോലെ ആര്യൻ നടക്കുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും തോന്നുന്ന ഒരു കാര്യമാണ്. അത് തന്നെ അവിടെ ബിന്നിയും പറഞ്ഞുള്ളൂ. പക്ഷേ ആര്യന്റെ പെർസ്പെക്റ്റീവിൽ നോക്കുകയാണെങ്കിൽ അവിടെ ഹെൽപ്പർ എന്ന് വിളിച്ചത് ആര്യൻ ഒട്ടും ഇഷ്ടപ്പെടില്ല. കാരണം അവിടെ ആര്യൻ പറയുന്നത് ജിസേലുമായിട്ടുള്ളത് ഒരു ഫ്രണ്ട്ഷിപ്പാണ്. അപ്പൊ തന്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ട് ഫ്രണ്ടിന് ഒക്കെ അല്ലാത്തതുകൊണ്ട് ഞാൻ ക്ലീൻ ചെയ്യാമെന്ന് പറയുന്നു. അത് ഫ്രണ്ട്ഷിപ്പിന്റെ ഇടയിൽ സ്വാഭാവികമാണല്ലോ. അങ്ങനെ പറഞ്ഞതിനെ ബിന്നി ഹെൽപ്പർ എന്ന് വിളിച്ചത് ആര്യന് പ്രൊവോക്കായി. ആര്യൻ പോയി നിന്റെ കെട്ടിയവനെ വിളിക്കാൻ പറഞ്ഞു. ഇവിടെ ഇത് ഇതിനകത്ത് ഏകപക്ഷീയമായിട്ട് ഞാൻ ആര്യനെയും കുറ്റം പറയില്ല, ബിന്നിയെയും കുറ്റം പറയാൻ പറ്റില്ല. ഇതിനകത്ത് അതാണ് കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, എന്റെ പെർസ്പെക്റ്റീവിൽ ഹെൽപ്പർ എന്ന് വിളിച്ചതിൽ തെറ്റൊന്നുമില്ല. കാരണം ജിസേലിന്റെ വാല് പോലെയാണ് ആര്യൻ അവിടെ നടക്കുന്നത്. അതേസമയത്ത് ആര്യന്റെ പെർസ്പെക്റ്റീവിൽ അതും ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. അവന്റെ ഫ്രണ്ടാണ്, അവന്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ട് അവനെ ഹെൽപ്പ് ചെയ്യാമല്ലോ. അപ്പൊ ബിന്നി ഹെൽപ്പർ എന്ന് വിളിക്കേണ്ട കാര്യമില്ല, ബിന്നിക്ക് അത് ക്ലീൻ ചെയ്ത് കിട്ടിയാൽ മതി. അപ്പോൾ അത് ഹെൽപ്പർ എന്ന് വിളിച്ച് ഇൻസൾട്ട് ചെയ്യുമ്പോൾ പോയി നിന്റെ മറ്റവനെ വിളി എന്ന് പറയുന്ന ഒരു ടോണിലാണ് ഭർത്താവിനെ പോയി വിളിക്കാൻ പറഞ്ഞത്. സോ അത് ആ ആര്യന്റെ പെർസ്പെക്റ്റീവിൽ ആര്യൻ പറയുന്നത് കറക്റ്റാണ്. ഈ ഷോ കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് ആര്യനും ജിസേലും ഒക്കെ വാലെ തൂങ്ങി നടക്കുന്ന പോലെ തന്നെയാണ് തോന്നുന്നത്. സോ അതിന്റെ പേരിലാണ് അവിടെ ഒരു വഴക്കുണ്ടായത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.